സുഹൃത്തായ പെൺകുട്ടിയോട് പ്രണയം പറയാൻ തീരുമാനിച്ച് അയാൾ അവളെ ചായയ്ക്ക് ക്ഷണിച്ചു. പക്ഷേ പരിഭ്രമം മൂലം ചായക്കകത്ത് ഉപ്പാണ് അയാൾ ഇട്ടത്. എങ്കിലും ജാളി മറച്ചുകൊണ്ട് അയാൾ പറഞ്ഞു, ഉപ്പ് ഞാൻ മനഃപൂർവ്വം ഇട്ടതാണ്. അതെൻ്റെ കുട്ടിക്കാലത്തെ ഓർമ്മിപ്പിക്കും. കടൽ തീരത്ത് വളർന്ന എൻ്റെ കുടിവെള്ളത്തിനും ഭക്ഷണത്തിനും വസ്ത്രത്തിനുമെല്ലാം ഉപ്പിൻ്റെ രുചിയായിരുന്നു. കുട്ടിക്കാലത്തെ അത്രയധികം ബഹുമാനിക്കുന്ന അയാളെ തന്നെ അവൾ വിവാഹം ചെയ്തു. ഉപ്പിട്ട ചായ ദിവസവും അവൾ നൽകി. വർഷങ്ങൾക്ക് ശേഷം അയാൾ മരിച്ചു. പിന്നീട് എന്നോ കിട്ടിയ അയാളുടെ ഡയറിയിൽ ഇങ്ങനെയൊരു കുറിപ്പുണ്ടായിരുന്നു. പ്രിയപ്പെട്ടവളെ, എനിക്ക് ചായ മധുരമിട്ട് കുടിക്കാൻ വലിയ ഇഷ്ടമായിരുന്നു. ആദ്യ കാഴ്ചയിൽ അങ്ങനെ പറഞ്ഞത് ജാളി മറയ്ക്കാനായിരുന്നു. പിന്നീട് തിരുത്താതിരുന്നത് നിന്നെ നഷ്ടപ്പെടുമോ എന്ന ഭയം കൊണ്ട്. പ്രച്ഛന്ന വേഷങ്ങളെ തുടരേണ്ടി വന്നാൽ പിന്നെ ജീവിതത്തിലെ ഒരു നിമിഷവും ആസ്വാദ്യകരമാകില്ല. മറ്റുള്ളവരെ പ്രീതിപ്പെടുത്താൻ അണിയുന്ന വേഷങ്ങളുടെ ബലിയാടുകളാകുന്നവർക്ക് സ്വന്തമായ ഇഷ്ടങ്ങളോ ശൈലികളോ ഉണ്ടാകാറില്ല. അമിത വിനയം കാണിച്ച് ജോലിയിൽ കയറിയാൽ വിരമിക്കുന്നതുവരെ അഭിപ്രായ വ്യത്യാസങ്ങൾ പോലും പാടില്ല. യാഥാർത്ഥ്യങ്ങളെ ഒളിപ്പിച്ചു വെച്ച് ആരുടെയെങ്കിലും പ്രിയപ്പെട്ടവരായാൽ പിന്നെ സ്വന്തം വികാരങ്ങൾ പ്രകടിപ്പിക്കാൻ പോലുമാകില്ല. തെറ്റുകളും അബദ്ധങ്ങളും മറയ്ക്കാൻ നിർമ്മിക്കുന്ന പുറംചട്ടകൾ അധികകാലം ആരെയും സംരക്ഷിക്കില്ല. ഒരു നാൾ തനിനിറം പുറത്തുവരും. അല്ലെങ്കിൽ അത്തരം മേലങ്കികൾക്കിടയിൽ ശ്വാസം മുട്ടി മരിക്കും. ന്യൂനതകൾ മനസ്സിലാക്കിയാണ് ഓരോ ബന്ധവും ആരംഭിക്കേണ്ടത്. അനുകൂല സാഹചര്യങ്ങളിൽ സ്വതവേ ദൃശ്യമാകുന്ന അഴക് മാത്രം കണ്ടു തുടങ്ങുന്ന എല്ലാ ബന്ധങ്ങളിലും ചില ബാധ്യതകൾ ഉടലെടുക്കും. പ്രതികൂല സാഹചര്യത്തിൽ പുറത്തുവരുന്ന അപ്രതീക്ഷിത സ്വഭാവത്തിൽ സ്തബ്ധരാകും. ചെയ്ത തെറ്റിനേക്കാൾ ഭാരം അത് ഒളിപ്പിച്ചു വയ്ക്കാനുള്ള ശ്രമങ്ങൾക്കായിരിക്കും. ഓരോ പ്രവൃത്തിയും അവ തെറ്റാണെന്നറിയുന്ന നിമിഷം തന്നെ തിരുത്തിയാൽ കുറ്റബോധം ചുമക്കേണ്ടി വരില്ല. തെറ്റുകളെ പരിരക്ഷിക്കുന്നത് ഈഗോയും തിരുത്തുന്നത് മനഃശക്തിയുമാണ്. തിരുത്താൻ തയ്യാറാകുന്നവർക്കാണ് ഏറ്റവും അധികം ബഹുമാനം നൽകേണ്ടത്. അഹംബോധത്തെ ഇല്ലാതാക്കിയിട്ടാണ് അവർ സ്വയം മുട്ടുമടക്കുന്നത്.